നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒരു സ്പെഷ്യൽ മെഷീനാണ്. ഇത് സാധാരണയായിട്ട് യൂസ് ചെയ്യേണ്ടത് റിസോർട്ടുകൾ, അതുപോലെ വലിയ ഏരിയയിൽ ഗാർഡനിങ് നടത്തുന്ന ആളുകൾ, അതുപോലെ professional work ചെയ്ത് കൊടുക്കുന്ന, ഗാർഡനിങ് വർക്ക് ചെയ്ത് കൊടുക്കുന്ന ആളുകൾ, അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെഷീനാണിത്. സാധാരണ നമ്മൾ മാർക്കറ്റിൽ കാണുന്ന ചൈനീസ് ഐറ്റങ്ങൾ ഒരുപാട് കാണാറുണ്ട്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് മക്കിത്തയുടെ പ്രൊഡക്റ്റാണ്. പക്കാ പ്രൊഫഷണൽ മെഷീനാണിത്. ചീപ്പ് റേഞ്ചിലല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള professional ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ് നമ്മളിന്ന് കാണ ഇന്ന് പരിചയപ്പെടുന്നത്. ഇതൊരു മൾട്ടി കട്ടർ എന്ന് അറിയപ്പെടുന്ന ഒരു മെഷീനാണിത്. നമുക്കിതിന്റെ ഡീറ്റെയിൽ ഒന്ന് കാണാം. നമ്മൾ പറഞ്ഞ പോലെ മെഷീൻ മക്കിത്ത ബ്രാൻഡാണ്. ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, ഇത് ബ്രഷ്ലെസ് മോട്ടറാണ്. ഇതിൻ്റെ മോട്ടറിനും ബ്രഷ് ഇല്ല. അതുപോലെ ഇതിൻ്റെ കോഡ്ലെസ് ആണ്. നമ്മൾ പറഞ്ഞ പോലെ ഇത് വർക്ക് ചെയ്യുന്ന കോഡ്ലെസ് ആണ്, ബാറ്ററിയിലാണ്. ഇതിൻ്റെ ബാറ്ററി ഫോർട്ടി എച്ച് ആണ്, നാൽപ്പത് എച്ചിൻ്റെ ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്. ഏതാണ്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു ഒരു മണിക്കൂറിന് മേളിലേക്ക് നല്ല പവർഫുൾ ആയിട്ട് നമുക്ക് സിംഗിൾ ചാർജിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ കണ്ടീഷൻ അനുസരിച്ച് ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഇതിനകത്ത് നമുക്ക് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ ഇത് ചെറിയ പീസായിട്ടാണ് കൊണ്ടുനടക്കാൻ സൗകര്യമാണ്. മറ്റൊരു അഡ്വാൻറ്റേജ് ആണ്, ഇത്ര ലെങ്ത് വരുന്നുള്ളൂ. ഇതെല്ലാം കൂടി നമുക്കൊരു ചെറിയ കാറിലോ ബൈക്കിലോ ഒക്കെ കൊണ്ടുനടക്കാൻ പറ്റും. നീളം കുറവാണ്, രണ്ട് പീസായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ മോട്ടോർ അറ്റാച്ച്മെന്റ് ആണ്, അതിൻ്റെ മോട്ടോർ അറ്റാച്ച്മെന്റ് ആണ്. ആ മോട്ടോർ അറ്റാച്ച്മെന്റിലേക്ക് ഈ കാണുന്ന അറ്റാച്ച്മെന്റുകൾ, ഇത് brushcutter ആണ്, ഈ കാണുന്നത് chainsaw attachment ആണ്, ഈ കാണുന്നത് നമ്മുടെ ഹെഡ്ജ് ട്രിമ്മറിന്റെ ഹെഡ്ജ് ട്രിമ്മറിന്റെ അറ്റാച്ച്മെന്റ് ആണ്. ഇങ്ങനെ പതിമൂന്നോളം അറ്റാച്ച്മെന്റുകൾ നമുക്ക് ഈ മെഷീൻ്റെ ഈ മോട്ടറിലേക്ക് അറ്റാച്ച് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതുകൊണ്ടാണ് ഈ ടൂളിന് മൾട്ടി ഫങ്ഷണൽ ടൂൾ എന്ന് തന്നെയാണ് മൾട്ടി ഫങ്ഷണൽ ടൂൾ എന്ന് തന്നെയാണ് പറയുന്നത്. കോഡ്ലെസ് മൾട്ടി ഫങ്ഷണൽ ടൂളാണിത് മക്കിത്തയുടേത്. നമുക്കിത് ഓരോന്നും ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇത് ഞങ്ങളുടെ ഡെമോ ടൂളാണ് ഇപ്പം നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടൂളുകൾ നമുക്ക് വർക്ക് ചെയ്യുന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. നമുക്കിതിന് ഡെമോ തരാനുള്ള സംവിധാനമുണ്ട്. കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്കിതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ടീം നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് ഡെമോ തരും. അതിനുശേഷം മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡെമോ ടീമിനെ നിങ്ങൾ അയച്ചു തന്നിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് ഡെമോൺസ്ട്രേഷൻ തരുന്നതായിരിക്കും. മറ്റുള്ള ഫീച്ചേഴ്സ് പറയുന്നത് ഈ കാണുന്നത് ഇതിൻ്റെ ആക്സിലേഷൻ സ്വിച്ച് ആണ്. ഈ കാണുന്നത് ഇത് ഇതിൻ്റെ സേഫ്റ്റിയാണ്. ഇത് പ്രസ് ചെയ്തിട്ട് ഇത് പ്രസ് ചെയ്താൽ മാത്രമേ വർക്ക് ആവുള്ളൂ. ഇതിൻ്റെ ആക്സിലേഷൻ ആണ്. ഈ കാണുന്ന അതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ജസ്റ്റ് സിംഗിൾ പ്രസ്സിൽ ഓൺ ആകും. ഒന്നുകൂടെ പ്രസ് ചെയ്യാൻ സ്പീഡ് വണ്ണ്, ഒന്ന് press speed two, speed three, ഇങ്ങനെ മൂന്ന് സ്പീഡ് വരും. ഈ കാണുന്ന റിവേഴ്സ് ആണ്. നമുക്ക് എന്തെങ്കിലും ബ്രഷ് കട്ടറിൽ പോലുള്ള അറ്റാച്ച്മെന്റ് ഇടുമ്പോൾ റിവേഴ്സിൽ കറക്കി എന്തെങ്കിലും അഴിച്ചെടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് റിവേഴ്സ് ആയിട്ട് കറങ്ങും. റിവേഴ്സ് ആയിട്ട് കറങ്ങുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് കറങ്ങത്തില്ല, അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ സ്റ്റോപ്പ് ആകും. ഈ ഫോർവേഡ് കണ്ടീഷനിലാണെങ്കിലാണ് കണ്ടിന്യൂസ് യൂസ് ചെയ്യുക. ഈ പറയുന്നൊരു ഫീച്ചർ മാത്രമാണ് ഈ ഭാഗത്ത് മോട്ടറിനുള്ള. വേറെ അറ്റാച്ച്മെൻറ്റിൽ നമ്മൾ പ്രസ് ചെയ്യുന്ന സംവിധാനം പറഞ്ഞുതരാം. ഇത് പറഞ്ഞല്ലോ, ഇത് brushcutter attachment ആണ് കാണുന്നത്. സാധാരണ ബ്രഷ് കട്ടറിനുള്ള പോലെ തന്നെ ടാപ്പാങ്കോ ഉണ്ട്, രണ്ട് സൈഡിലേക്ക് വള്ളിയുണ്ട്, സേഫ്റ്റി ഗാർഡ്, അങ്ങനെ ഐറ്റങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ പറഞ്ഞത് പ്രൊഫഷണൽ വർക്കിന് യൂസ് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്, നല്ല പവർഫുൾ മെഷീനാണ്. ഇത് ജസ്റ്റ് കണക്ട് ചെയ്യാനായിട്ട് ഇതിൻ്റെ കൂടെ ലോക്കുണ്ട്. ഈ ലോക്ക് നേരെ വരാൻ പാകത്തിന് ജസ്റ്റ് ഇതിനകത്തേക്ക് പ്രസ് ചെയ്യുക, ജസ്റ്റ് പുഷ് ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന ലിവർ താഴേക്കാക്കിയിടുക. ഇപ്പോൾ ലോക്കാണ്, നമുക്കിത് യൂസ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഓണാക്കി കാണിച്ചു തരാം.
ഇപ്പോൾ നമ്മൾ സ്പീഡ് വണ്ണിലാണ് യൂസ് ചെയ്തത്. ഒന്നും കൂടെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് സ്പീഡ് ടൂവിലേക്ക് മാറും. ഇപ്പോൾ സ്പീഡ് ടൂവിലാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ ഒന്നും കൂടെ പ്രസ് ചെയ്താൽ ഇത് സ്പീഡ് ത്രീയിലേക്ക് മാറും. ഇപ്പോൾ സ്പീഡ് ത്രീയിലാണ് നിൽക്കുന്നത്. ഇതൊരു ഒമ്പതിനായിരത്തി എണ്ണൂറ് ആർ പി എമ്മോളം ഈ മെഷീൻ ഇപ്പോൾ കറങ്ങുന്നുണ്ട്. നല്ല പവർഫുൾ ആയിട്ടുള്ള മെഷീനാണിത്. ഇനി നമുക്ക് മറ്റുള്ള അറ്റാച്ച്മെന്റ് കൂടെ എങ്ങനെ ഫിറ്റ് ചെയ്യണമെന്ന് നോക്കാം. ഇതിന് റിലീസ് ചെയ്യുന്നതുകൊണ്ട് പറഞ്ഞുതരാം. റിലീസിനെ ആദ്യം ഈ ലിവർ മേളിലേക്ക് ആക്കുക. അതിനുശേഷം ഈ കാണുന്ന ചുവന്ന ബട്ടൺ ജസ്റ്റ് പ്രസ് ചെയ്യുക, വലിക്കുക. ഇത്രയുള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ഊരി മാറ്റാം. ഇത് chainsaw അറ്റാച്ച്മെന്റ് ആണ്. നമുക്ക് ഹൈറ്റിലുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഓയിൽ കൊടുക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇതിനകത്ത് ഓയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഓയിലിനകത്തേക്ക് കയറി ചെയിനിലേക്ക് ഓയിൽ വന്നോളും. വേറെ ഫീച്ചറൊന്നും ഇതിനുള്ളിലില്ല. ഇത് നമുക്ക് ലെങ്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു ഒരു മീറ്റർ ആണുള്ളത്. ഇതോടെ വരുമ്പോൾ രണ്ട് മീറ്റർ നമ്മുടെ ഹൈറ്റോടെ കിട്ടുന്നതാണ് ഹൈറ്റ് കിട്ടുക. നമുക്ക് കുറച്ചും കൂടി ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളൊരു പോൾ നമുക്ക് കിട്ടും. ഒരു വൺ മീറ്ററിലുള്ളൊരു എക്സ്റ്റൻഷൻ പോളും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആക്സസറീസ് ആയിട്ട് ഇതിൻ്റെ കൂടെ കിട്ടും. ഇത് കണക്ട് ചെയ്യുന്നതെല്ലാം അതുപോലെ തന്നെയാണ്. ജസ്റ്റ് പുഷ് ചെയ്ത് തള്ളിയിടുക, താഴേക്ക് ലോക്കാക്കുക. നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഇതൊരു ഹെഡ്ജ് ട്രിമ്മർ അറ്റാച്ച്മെന്റ് ആണ്. നമുക്ക് ചെടികളിലൊക്കെ ടോപ്പ് കട്ട് ചെയ്ത് നിർത്താൻ ഉപയോഗിക്കുന്ന ഒരു അറ്റാച്ച്മെന്റ് ആണിത്. ഇങ്ങനത്തെ പറ്റു പല മെഷീനും നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിന് പക്ഷേ ടെലിസ്കോപ്പിക് ആണ്. ലെങ്ത് കൂട്ടി മേളിലൊക്കെ നമുക്ക് ഈ ചെറിയ ഇല്ലികളോ മുളകളോ ഒക്കെ വെച്ചിട്ട് ടോപ്പൊക്കെ കട്ട് ചെയ്ത് നിർത്താൻ ഉപയോഗിക്കാൻ പറ്റും. ഇത് പല ആംഗിളിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന ചുവന്ന ബട്ടൺ, ഈ കാണുന്ന ചുവന്ന നോബ് ജസ്റ്റ് ബാക്കിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ ഇത് ഏത് ആംഗിളിലേക്ക് വേണോ ആകും. ഇത് ജസ്റ്റ് അടുത്ത പൊസിഷനിൽ വരുന്ന സമയത്ത് ലോക്കായിട്ട് നിൽക്കും. ലോക്കാവുന്ന ആംഗിൾ വെച്ച് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും. ഏത് ആംഗിൾ വേണം. ഇപ്പോൾ താഴെ നിലം വേണമെങ്കിൽ കട്ട് ചെയ്യണമെങ്കിൽ നിലത്ത് നിൽക്കുന്നത് പിടിച്ചിട്ട് ഇങ്ങനെ വെച്ച് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും. ഏത് ആംഗിളിലേക്ക് വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. ഇതോടെ കണക്ട് ചെയ്ത് നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഇതിങ്ങനെ വിരലിങ്ങനെ ഇതിങ്ങനെ മുമ്പോട്ടും പുറകോട്ടും മൂവ് ചെയ്തിട്ട് ഈ ഗ്യാപ്പിനുള്ളിൽ കയറുന്ന സാധനങ്ങളെല്ലാം, ചെറിയ തണ്ടുകളൊക്കെ, ഒരു വിരൽ ചെറുവിരൽ വണ്ണത്തിലുള്ള തണ്ടുകളെല്ലാം കട്ടായി പോകും.
നമ്മൾ ഇന്ന് പരിചയപ്പെട്ട ഈ മൾട്ടി ഫങ്ഷൻ ടൂൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഞങ്ങളൊരു എസ്റ്റിമേഷൻ നിങ്ങൾക്ക് തരും. എസ്റ്റിമേഷൻ നിങ്ങൾ അപ്രൂവ് ചെയ്താൽ ഞങ്ങളുടെ ടീം നിങ്ങൾക്ക് ഒന്ന് ഡെമോ തരുന്നതായിരിക്കും. ആ ഡെമോയ്ക്ക് ശേഷം നിങ്ങൾ ഉപയോഗിച്ച് നോക്കി ഇഷ്ടപ്പെട്ട ശേഷം മാത്രം വാങ്ങിച്ചാൽ മതി. കേരളത്തിൽ എവിടെയും നമുക്ക് ഫ്രീ ഡെമോ അവൈലബിൾ ആണ്. താല്പര്യമുള്ള ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുക. Thank you.